നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മൂന്നാം തവണ പ്രധാനമന്ത്രിയായി അധികാരമേറ്റ ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞൊരു കാര്യമുണ്ട്. രാജ്യത്തെ ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ് എൻ ഡി എ സർക്കാരിൻ്റെ പ്രഥമ ലക്ഷ്യം. പട്ടിണി മാറ്റണം, വീട്, ഭക്ഷണം തുടങ്ങിയവയ്ക്കാണ് പ്രഥമ പരിഗണന നൽകുന്നതെന്നും നരേന്ദ്രമോദി വ്യക്തമാക്കി. ഇപ്പോൾ ഇതാ മൂന്നാം മോദി സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വികസന പദ്ധതികളിൽ ഒന്നിന് തുടക്കമായിരിക്കുന്നു. മൂന്നാം എൻ ഡി എ സർക്കാരിൻ്റെ പ്രഥമ പരിഗണന പ്രധാനമന്ത്രി ആവാസ് യോജനയ്ക്കായിരിക്കുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ആദ്യ നൂറ് ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി ഗ്രാമീണ ആവാസ് യോജന വഴി രണ്ട് കോടി വീടുകൾ കൂടി അനുവദിക്കാനാണ് ഇപ്പോൾ നീക്കം. പി എം എ വൈ ജിക്ക് കീഴിൽ ഗുണഭോക്താക്കൾക്ക് നൽകുന്ന സഹായവും അൻപത് ശതമാനം വർദ്ധിപ്പിച്ചേക്കും. ജവഹർലാൽ നെഹ്റുവിന് ശേഷം മൂന്നാം തവണയും പ്രധാനമന്ത്രി പദം അലങ്കരിക്കുന്ന വ്യക്തിയായി നരേന്ദ്രമോദി ചരിത്രത്തിൽ ഇടം നേടിയിരുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ പി എം എ വൈ ജിക്ക് കീഴിൽ ഇതിനകം തന്നെ അനുവദിച്ച രണ്ട് പോയിന്റ് ഒമ്പത് അഞ്ച് കോടിയിൽ രണ്ട് കോടി വീടുകൾ കൂടി സർക്കാർ കൂട്ടിച്ചേർക്കും. ഇതിൽ രണ്ട് പോയിന്റ് ആറ് ഒന്ന് കോടി വീടുകൾ ഇതുവരെ നിർമ്മിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്ക് പി എം എ വൈ ജിക്കായി അൻപത്തിനാലായിരത്തി അഞ്ഞൂറ് പോയിന്റ് ഒന്ന് നാല് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചിരുന്നത്. എല്ലാ ജനങ്ങൾക്കും ഭവനം എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്യുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി ആവാസ് യോജന. വീടില്ലാത്തവരെയും വാസയോഗ്യമല്ലാത്ത വീടുകളിലുള്ളവരെയുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. കേന്ദ്ര സർക്കാർ വിഹിതം ഒന്നര ലക്ഷം രൂപയാണ്. സംസ്ഥാന സർക്കാർ വിഹിതം അൻപതിനായിരം രൂപയും. നഗരസഭാ കോർപ്പറേഷൻ വിഹിതം നഗരസഭയിലും കോർപ്പറേഷനിലും രണ്ട് ലക്ഷം രൂപ വീതവും പരമാവധി നാല് ലക്ഷം രൂപ വരെ ഓരോ ഗുണഭോക്താവിനും നൽകും. ഗ്രാമങ്ങളിലും നഗരങ്ങളിലും മൂന്ന് കോടി വീടുകൾ നിർമ്മിക്കുന്നതിനുള്ള ധനസഹായത്തിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി. ഏഴ് ലോക് കല്യാൺ മാർഗിലെ ഏഴ് ലോക് കല്യാൺ മാർഗിലെ പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്ന നരേന്ദ്രമോദി ത്രീ പോയിന്റ് സീറോ മന്ത്രിസഭയുടെ ആദ്യ യോഗത്തിലാണ് തീരുമാനം. പുതുതായി ചുമതലയേറ്റ മന്ത്രിമാർ വൈകിട്ട് അഞ്ച് മണിയോടുകൂടി പ്രധാനമന്ത്രിയുടെ വസതിയിലെ യോഗത്തിൽ പങ്കെടുത്തു. അർഹതയുള്ള കുടുംബങ്ങളുടെ എണ്ണം വർദ്ധിക്കുന്നതിനാൽ ഉണ്ടാകുന്ന ഭവനാവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി മൂന്ന് കോടി അധിക ഗ്രാമീണ നഗര കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിക്കുന്നതിനുള്ള ധനസഹായം നൽകാൻ മന്ത്രിസഭാ യോഗത്തിൽ അർഹതയുള്ള ഗ്രാമീണ നഗര കുടുംബങ്ങൾക്ക് അടിസ്ഥാന സൗകര്യമുള്ള വീടുകൾ നിർമ്മിക്കുന്നതിന് സഹായം നൽകുന്ന പി എം എ വൈ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് മുതൽ കേന്ദ്ര സർക്കാർ നടപ്പാക്കി വരുന്നുണ്ട്. പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ഭവന പദ്ധതികൾക്ക് കീഴിൽ അർഹരായ പാവപ്പെട്ട കുടുംബങ്ങൾക്കായി മൊത്തം നാല് പോയിന്റ് രണ്ട് ഒന്ന് കോടി വീടുകളാണ് പൂർത്തിയാക്കിയത്. രാജ്യത്ത് വീടുകളില്ലാത്ത ആളുകൾ ഉണ്ടാകരുത്. എല്ലാവർക്കും ഭവനം, എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും ജോലി. ഇത് ഇതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം മൂന്നാമത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്നാം തവണയും അധികാരമേറ്റപ്പോൾ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം. അതിൽ എല്ലാവർക്കും വീടെന്ന, എല്ലാവർക്കും ഭവനമെന്ന വമ്പൻ പദ്ധതിയാണിപ്പോൾ യാഥാർത്ഥ്യമാക്കാൻ പോകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടര മുതൽ മൂന്ന് കോടി വീടുകൾ വരെ അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ രാജ്യത്ത് നിർമ്മിച്ചു നൽകാനാണ് പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം ഇപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. കേരളത്തിനും ഇതിൽ അർഹമായ പ്രാതിനിധ്യം ഉണ്ടാകുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക സഹായത്തോടു കൂടിയാണ് നടപ്പാക്കുന്നത്. എങ്കിലും ഭൂരിഭാഗം ഒരു ഈ പദ്ധതിയുടെ പ്രകാരമുള്ള ഭൂരിഭാഗം തുകയും നൽകുന്നത് കേന്ദ്ര സർക്കാരാണ്. അതിനായി അൻപതിനായിരം കോടിയിലധികം രൂപ ഇതിനകം തന്നെ കേന്ദ്ര സർക്കാർ ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. എന്തായാലും മൂന്നാം തവണ അധികാരമേറ്റ നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ സ്വപ്നമാണിപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ രാജ്യത്ത് വീടില്ലാത്ത ആരും തന്നെ ഉണ്ടാകരുത്, എല്ലാ കുടുംബങ്ങൾക്കും അടച്ചുറപ്പുള്ള വീട് എന്ന സ്വപ്നത്തിലേക്ക് കുതിക്കുകയാണ് രാജ്യം.